എല്ലാ പ്രേക്ഷകർക്കും ഹിഡൻ ട്രൂത്ത്സിലേക്ക് സ്വാഗതം. ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ തീ പിടിച്ച വിഷയം എന്ന് പറയുന്നത് എമ്പുരാനാണ്. എമ്പുരാനിലെ ചില സീനുകളാണ്. ഇത് സംഘപരിവാറിനും സംഘപരിവാറിൻ്റെ മുഖപത്രമായ ഓർഗനൈസറിനുമൊക്കെ വലിയ തലവേദനകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ ആസൂത്രിതമായ അറ്റാക്കിന് മുമ്പിലും ഓർഗനൈസറിൻ്റെ നിരന്തരമായ വിമർശനങ്ങൾക്ക് മുമ്പിലും മലയാളികളുടെ സിനിമാ രംഗത്തെ വൻമരമായ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഒറ്റ തിരിഞ്ഞിട്ട് ആക്രമിക്കുന്നത് പൃഥ്വിരാജ് എന്ന നടനെയാണ്, അതായത് എമ്പുരാൻ എന്ന സിനിമയുടെ സംവിധായകനെ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തമിഴ്നാട്ടിൽ വിജയ്ക്ക് ഇതുപോലെയുള്ള ചില ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു. പിറകെ തന്നെ E D, C B I, income tax തുടങ്ങിയ റെയ്ഡുകളുമൊക്കെ ഇ ഡി വിജയുടെ പുറകെ ഉണ്ടായി. ഇതുപോലെയൊക്കെയുള്ള സമാനമായിട്ടുള്ള പേടിപ്പിക്കലുകളും റെയ്ഡുകളും പ്രഷർ ടാക്ടിക്സും ഒക്കെ പൃഥ്വിരാജിനും ഇനി നേരിടേണ്ടി വരുമെന്നുള്ളത് തർക്കമറ്റ വിഷയമാണ്. മാപ്പ് പറഞ്ഞ് കൈകഴുകിയവരൊക്കെ രക്ഷപ്പെടും. അപ്പോഴും ആർജവത്തോടെ തൻ്റെ നിലപാടുകൾ പറയാനായിട്ട് ധൈര്യം കാണിച്ച പൃഥ്വിരാജിനായിരിക്കും ഏറ്റവും കൂടുതൽ ആ ഒറ്റതിരിഞ്ഞുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരിക. നമുക്കറിയാവുന്നതുപോലെ ഈ ഏട്ടന്മാരും ഇക്കാമാരും ഒക്കെ അത്യാവശ്യം വരുന്ന സമയത്ത് വായിൽ നാവുണ്ടോ എന്നറിയാൻ മേലാതെ മിണ്ടാതിരിക്കുന്ന ആളുകളാണ്. ഒരു കാര്യത്തിലും ധീരമായ അഭിപ്രായം പറയാനായിട്ടുള്ള നട്ടലില്ലാത്തവരാണ് അവരെപ്പോഴും. അത് സ്വന്തം ഇൻഡസ്ട്രിയിലെ കാര്യങ്ങൾ വരുമ്പോഴും ഇതേ നിലപാട് തന്നെയാണ് അവർ കാണിച്ചിട്ടുള്ളത്. സിനിമയിൽ മാത്രം വലിയ വീരശൂര പരാക്രമികളാകുമ്പോൾ ആകുകയും യാഥാർത്ഥ്യ ജീവിതത്തിൽ വെറും പേടിത്തൊണ്ടന്മാരായിട്ട് ജീവിക്കുകയും ചെയ്യുകയാണ് ഈ പറയുന്ന ഏട്ടനും ഇക്കായും ഒക്കെ. അവിടെ സിനിമയിലും ജീവിതത്തിലും സ്വന്തം നിലപാടുകൾ ആർജവത്തോടെ പറയാനുള്ള ധൈര്യവും നട്ടെല്ലും കാണിക്കുന്നവനാണ് പൃഥ്വിരാജ്. അതുകൊണ്ട് തന്നെ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ മനുഷ്യനെ വിഭജിപ്പിക്കുന്ന, സമൂഹത്തെ വിഭജിപ്പിക്കുന്ന ആ രാഷ്ട്രീയത്തോടുള്ള എതിർപ്പ് മനസ്സിൽ സൂക്ഷിക്കുന്ന മലയാളികൾ ഈ ഒരു അവസരത്തിൽ പൃഥ്വിരാജിനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. പൃഥ്വിരാജിൻ്റെ നിലപാടുകൾക്കാണ് സപ്പോർട്ട് കൊടുക്കേണ്ടത്. അവിടെ നിശബ്ദരായിട്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. കേരളം ഒരിക്കലും ഇത്തരം പേടിപ്പിക്കലുകൾക്കും ഇത്തരം സമ്മർദ്ദങ്ങൾക്കും ഇത്തരം ഡിവിസീവായിട്ടുള്ള പൊളിറ്റിക്സിനും ഒരിക്കലും നിന്നു കൊടുക്കില്ല എന്ന് ധൈര്യമായി മുമ്പോട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൃഥ്വിരാജിന് ഈ ഒരു അവസരത്തിൽ ധൈര്യം കൊടുക്കേണ്ടതുണ്ട്. ഓരോ സമയത്തും, അതായത് മുൻപ് വാരിയംകുന്നത്ത് അഹമ്മദ് ഹാജിയുടെ ഒരു ആത്മകഥ ചിത്രീകരിക്കേണ്ട സമയത്ത് പോലും കൃത്യമായ നിലപാടുകൾ എടുക്കുകയും ധൈര്യത്തോടു കൂടി അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയും ചെയ്തവനായിരുന്നു പൃഥ്വിരാജ്.
നമ്മൾ മലയാളികൾ ധൈര്യം കൊടുത്താൽ മാത്രമായിരിക്കും ഇതുപോലെയുള്ള നട്ടെല്ലുള്ള നടന്മാർ നമുക്കും ഉണ്ടാവുക. തമിഴ്നാട് പോലെയുള്ള അയൽ സംസ്ഥാനത്ത് ഇതുപോലെ നട്ടെല്ലുള്ളവരുണ്ട്. കേരളത്തിലും വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ഇത്ര നട്ടെല്ലുള്ളൂ. അവരെ നമ്മൾ മലയാളികൾ ധൈര്യത്തോടു കൂടി സപ്പോർട്ട് ചെയ്യുക തന്നെയാണ് വേണ്ടത്. പൃഥ്വിരാജിന് വേണ്ടിയിട്ടുള്ള ഐക്യദാർഢ്യം ഹിഡൻ ട്രൂത്ത്സും ഇവിടെ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. എല്ലാവരും അവരവരുടേതായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലും പ്രസ്താവനകളിലും പൃഥ്വിരാജിന് വേണ്ടുന്ന സപ്പോർട്ടുകൾ കൊടുക്കുക. നന്ദി, നമസ്കാരം.